നമസ്കാരം മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് കുറച്ച് പര്യായ പദങ്ങളാണ് പര്യായ പദങ്ങളും അതുപോലെ തന്നെ സമാനർത്ഥം നൽകുന്ന ചില പദങ്ങളുമാണ് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള എല്ലാ പരീക്ഷയ്ക്കും ഈ വിഭാഗത്തിൽ നിന്നുള്ള ഒന്നും രണ്ടും ചോദ്യങ്ങൾ വീതം കണ്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം ഇതിനുള്ളതാണ് സാധാരണ പഠിച്ചിട്ടുള്ളത് ശബ്ദസാമ്യവും അർത്ഥവ്യത്യാസവും എന്ന ഭാഗത്തുനിന്ന് ചില പദങ്ങൾ വരുന്നുണ്ട് ഒരേ ശബ്ദം തോന്നുന്നതും എന്നാൽ വ്യത്യസ്ത അർത്ഥം നൽകുന്നതുമായ ചില പദങ്ങളെങ്കിലും ഇവിടെ ഉണ്ടാവും അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് വരാം കണ്ണ് പര്യായ പദമല്ലാത്ത എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം കണ്ണിൻ്റെ പര്യായ പദമല്ലാത്തത് നയനം അക്ഷി അക്ഷം അക്ഷു ഇതിലേ ഇതുപോലുള്ള ഓപ്ഷൻ വരുമ്പോൾ ഏറ്റവും സുപരിചിതമായി നമുക്ക് അറിയാവുന്ന പദങ്ങൾ തന്നെ ആദ്യം ഒഴിവാക്കിക്കൊണ്ട് മറ്റു രണ്ടെണ്ണം എടുത്താലാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് ഇപ്പം നയനം അക്ഷി ഇതൊക്കെ നമ്മൾ പലർക്കും പരിചയമുള്ളതാണ് നയനാനന്ദകരമായ കാഴ്ച മീനാക്ഷി അമ്പുജാക്ഷി എന്നൊക്കെ നമുക്കറിയാവുന്നതാണ് അതുകൊണ്ട് തന്നെ അത് രണ്ടെണ്ണം ഒഴിവാക്കുന്നു പിന്നെ അക്ഷം അക്ഷു അത് രണ്ടെണ്ണം മാത്രം നോക്കിയാൽ മതി കുറച്ച് പരിചയമാകാത്ത മാത്രം അതിൽ അതിലേതാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കുള്ളൂ അങ്ങനെ നോക്കുമ്പോഴേക്കും അക്ഷു ആണ് ഉത്തരം വരുന്നത് അക്ഷം കണ്ണ് തന്നെയാണ് അക്ഷു അക്ഷു എന്ന് പറഞ്ഞാൽ അതിന് വല എന്നാണ് അർത്ഥം വരുന്നത് അക്ഷു വല ഒന്നാമത്തെ ഉത്തരം കണ്ണിൻ്റെ പര്യായമല്ലാത്തത് അക്ഷു ആണ് വല എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് പിന്നീട് വരുന്നത് വീടാണ് വീടിൻ്റെ പര്യായമല്ലാത്തത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത് ഗേഹം അകാരം ഗൃഹപം ഗൃഹം നേരത്തെ സൂചിപ്പിച്ച പോലെ എടുക്കണമെങ്കിൽ ഗേഹവും ഗൃഹവും വളരെ സുപരിചിതമായ പദങ്ങളാണ് വീടിനോട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന സുപരിചിതമായ പദങ്ങളാണ് ഗേഹവും ഗൃഹവും അതുകൊണ്ട് തന്നെ അത് രണ്ടെണ്ണം ഒഴിവാക്കൊണ്ട് പിന്നെ രണ്ടെണ്ണം നോക്കിയാൽ മതി അകാരം ഗൃഹപം അകാരവും വീട് തന്നെയാണ് പിന്നെ വരുന്നതാണ് ഗൃഹപം ഗൃഹപം എന്ന വാക്കിനർത്ഥം അഗ്നി എന്നാണ് വരുന്നത് വീടിൻ്റെ പര്യായമല്ലാത്തത് ഗേഹം അകാരം ഗൃഹം ഇവയെല്ലാം പര്യായമായിട്ട് വരുന്നതാണ് ഗൃഹപം അഗ്നി അഗ്നിയാണ് വീടിൻ്റെ പര്യായമല്ലാതെ വരുന്നത് അടുത്തത് നിലാവിൻ്റെ പര്യായമല്ലാതെ എന്നുള്ളതിന ചോദ്യം ചന്ദ്രകാന്ത ചന്ദ്രകാന്തി ചന്ദ്രദ്യുതി ചന്ദ്രകാന്തം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരേ ശബ്ദം തോന്നുന്ന എന്നാൽ ചെറിയ സൂചനകളിൽ നിന്നും വ്യത്യസ്ത അർത്ഥത്തെ നൽകുന്നതുമായിട്ടുള്ളൊരു പദമാണ് ഇവിടെ വരുന്നത് ഇവിടെ ചന്ദ്രകാന്ത എന്ന് പറഞ്ഞാലും ചന്ദ്രകാന്തി എന്നുള്ളതും ചന്ദ്രദ്യുതി എന്നുള്ളതും നിലാവിൻ്റെ പര്യായങ്ങൾ തന്നെയാണ് ചന്ദ്രകാന്തം ആണിവിടെ ഉത്തരമായിട്ട് വരുന്നത് ചന്ദ്രകാന്തം ഒരു രത്നം ഹരിചന്ദനം അമ്പൽ എന്നെല്ലാമാണ് ചന്ദ്രകാന്തത്തിൻ്റെ അർത്ഥം വരുന്നത് അപ്പോൾ നിലാവിൻ്റെ അർത്ഥമല്ലാതെ വരുന്നത് ചന്ദ്രകാന്തമാണ് നാലാമത്തെ ചോദ്യമാണ് വൃദ്ധൻ എന്നർത്ഥം വരാത്തത് എന്നുള്ളതാണ് അതേ രീതി തന്നെയാണ് ചോദ്യമാണ് വൃദ്ധൻ എന്നർത്ഥം വരാത്തത് ജഠരൻ ജഡരം ജരഢൻ ജരധൻ ഇപ്പം ഇവിടെ വൃദ്ധൻ എന്നർത്ഥം വരാത്തത് ജഡരം ജഡരാഗ്നി എന്നുള്ള വാക്കൊക്കെ പരിചയമുള്ളതാണ് ജഠരം വയറാണ് വരുന്നത് ബാക്കി ജഠരനും ജരടനും ജരതനും എല്ലാം വൃദ്ധൻ്റെ പര്യായങ്ങൾ തന്നെയാണ് ജഡരം എന്നതിന് വയറെന്നും ഗുഹയെന്നും ശരീരമെന്നും അർത്ഥമുണ്ട് അഞ്ചാമത്തതാണ് യമൻ യമൻ നോക്കുമ്പോൾ താരണി താരണൻ അന്തകൻ കാലൻ ഓപ്ഷൻ സിയും ഡിയും ആദ്യം തന്നെ ഒഴിവാക്കാവുന്നതാണ് കാരണം യമൻ്റെ പര്യായമായിട്ട് വളരെ പരിചിതമായിട്ടുള്ളതാണ് അന്തകനും കാലനും പിന്നെ വരുന്നതാണ് താരണി താരണൻ അതിൽ ഉത്തരമായിട്ട് വരുന്നത് താരണൻ എന്നാണ് താരണൻ താരൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നും ശിവനെന്നും അർത്ഥമുണ്ട് താരണന് വിഷ്ണുവെന്നും ശിവനെന്നും അർത്ഥമുണ്ട് ബാക്കിയെല്ലാം യമൻ്റെ പര്യായമായിട്ടാണ് വരുന്നത് പക്ഷി പര്യായമല്ലാത്തത് എന്നുള്ളതാണ് പതസം പദമം പത്രം പത്രി ഇവിടെ പത്രം പക്ഷിയുടെ പര്യായമല്ലാതെ വരുന്നത് പത്രമാണ് പതസവും പദമവും പത്രിയുമെല്ലാം പക്ഷിയുടെ പര്യായമാണ് പത്രത്തിന് ഇല എന്നാണ് അർത്ഥം വരുന്നത് ഇല ഇലയുടെ മറ്റ് പദങ്ങളാണ് പലാശം ദളം പർണം ഇതെല്ലാം ഇലയുടെ മറ്റ് സമാന പദങ്ങളാണ് ഏഴാമത്തതാണ് ധാരാളം പ്രാവശ്യം ഒരു ചോദ്യമാണ് കാറ്റ് എന്നർത്ഥം വരുന്നത് കാറ്റ് എന്നർത്ഥം വരുന്നത് മിരുത്ത് മിളിന്തം മിന്നരം മരുത്ത് കാറ്റ് എന്നർത്ഥം വരുന്ന പദം ഏതെന്നുള്ളതാണ് മിരുത്ത് മിളിന്തം മിന്നരം മരുത്ത് ഉത്തരം മരുത്താണ് മരുത്തിൻ്റെ പുത്രനെന്നെല്ലാം ഹനുമാനെയൊക്കെ പറയുന്നത് മരുത്തിൻ്റെ ഭീമനെയൊക്കെ അങ്ങനെ പറയാറുണ്ട് മരുത്ത് ആണ് വരുന്നത് മരുത്താണ് കാറ്റ് എന്നർത്ഥം വരുന്നത് ബാക്കി പദങ്ങൾ നോക്കാം മരുത്ത് കാറ്റ് കാറ്റിൻ്റെ മറ്റു സമാന പദങ്ങൾ അല്ലെങ്കിൽ പര്യായ പദങ്ങളാണ് അനിലൻ അനിലൻ ആണ് അനിലൻ അഗ്നിയാണ് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ് കാറ്റ് അനിലൻ സമീരൻ മാരുതൻ പവന് പപമാനൻ ഇതെല്ലാം നമ്മുടെ പ്രശസ്തമായിട്ടുള്ള പ കാലത്തെ പല ഗാനങ്ങളിലും വന്നിട്ടുള്ള പദങ്ങളെയാണ് മന്ദ സമീരനിൽ മന്ദമാരുതൻ പപമാനനെല്ലാം പല കവികളും ചലച്ചിത്ര ഗാനങ്ങളിലൊക്കെ പ്രയോഗിച്ചിട്ടാണ് ആദ്യകാല ഗാനങ്ങളിലെല്ലാം ആ ഓപ്ഷനിലുണ്ടായിരുന്ന കാറ്റിൻ്റെ അർത്ഥം മരുത്തെന്ന് വരുന്നതാണെന്ന് മരുത്താണ് കാറ്റിൻ്റേതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു മറ്റ് പദങ്ങളെയിൽ ഓപ്ഷൻ ഉണ്ടായിരുന്നത് മിരുത്ത് മിരുത്ത് എന്ന് പറയുമ്പോൾ മണ്ണെന്ന അർത്ഥം വരുന്നത് മിരുത്ത് മണ്ണാണ് മിളിന്തം മിളിന്തം വണ്ടാണ് മിന്നരം മിന്നരം അഹങ്കാരമാണ് വരുന്നത് ഉപ്പിൻ്റെ പര്യായമല്ലാത്തതെന്നുള്ളാണ് അടുത്ത ചോദ്യം ലവണം വസരം വാസരം സാമുദ്രം ലവണവും സാമുദ്രവും ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് ഒറ്റ തോട്ടത്തിൽ തന്നെ അത് രണ്ടും ഉപ്പിൻ്റെ പര്യായമായിട്ട് വരുന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് പിന്നെ വരുന്നതാണ് വസരം വാസ്സരം വസരം വാസരം അതിൽ വസരവും ഉപ്പിൻ്റെ പര്യായം തന്നെയാണ് വാസരത്തിന് പകൽ എന്നാണ് അർത്ഥം വരുന്നത് വാസ്സരം പകൽ ഓടക്കുഴലിൻ്റെ പര്യായമല്ലാത്തതെന്നുള്ളതാണ് അർത്ഥ ചോദ്യം വേണു മുരളി ഇത് രണ്ടും ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓടക്കുഴലിൻ്റെ പകരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഓടക്കുഴലിൻ്റെ പര്യായപദങ്ങളാണ് വേണു മുരളി എല്ലാം സുഷിരം വാദ്യങ്ങളെക്കുറിച്ചുള്ള കലകളെക്കുറിച്ചെല്ലാം പഠിക്കുമ്പോഴേക്കും സുഷിരവാദ്യം പഠിക്കുന്ന കൂട്ടത്തിൽ ഓടക്കുള് പഠിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ സുഷിരവും ഓടക്കുളിൻ്റെ പര്യായമായിട്ട് അല്ലെങ്കിൽ ഒരു സമാനപദമായിട്ടാണ് വരുന്നത് വാബി വാവിക്ക് കുളം പൊയുക തടാകം അങ്ങനെയുള്ള അർത്ഥത്തിലൊക്കെ അത് പറയാറുണ്ട് വലിയ കുളം പൊയ്ക എന്നൊക്കെ പറയാറുണ്ട് പത്താമത്തത് കറുപ്പ് എന്നുള്ളതിൻ്റെ പര്യായമല്ലാതെ വരുന്ന അല്ലെങ്കിൽ കറുപ്പെന്നതിന് സമാനപദമല്ലാതെ വരുന്നത് എന്നുള്ളതാണ് കൃഷ്ണം കൃഷ്ണൻ കറുപ്പാണ് നീലം കറുപ്പാണ് അസുരം അസുരമാണ് ഉത്തരം വരുന്നത് അസുരം കറുപ്പല്ല അസിതവും കറുപ്പാണ് അസിരം എന്ന ഓപ്ഷൻ സിയിലെ പദത്തിന് രശ്മി എന്നും അമ്പ് എന്ന അർത്ഥമുണ്ട് അസിരം രശ്മി അമ്പ് ബാക്കിയെല്ലാം കറുപ്പിൻ്റെ പര്യായങ്ങളാണ് കൊല എന്നുള്ള വാക്കിൻ്റെ അർത്ഥമായിട്ട് വരുന്നതാണ് വധം ഹിംസ ഇത് രണ്ടും വളരെ പരിചിതമായ പദങ്ങളാണ് വധവും ഹിംസയും അത് അതൊഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ ക്ഷണവും ക്ഷണനവുമാണ് വരുന്നത് അതിൽ കൊല എന്നുള്ള അർത്ഥം വരാത്തത് ക്ഷണമാണ് വരുന്നത് ക്ഷണനം കൊല തന്നെയാണ് ക്ഷണം ഒരു ക്ഷണിക്കുക എന്നുള്ള അർത്ഥത്തിലേക്കാണ് വരുന്നത് ക്ഷണം ക്ഷണിക്കുക അടുത്തത് കഴുത്ത് കഴുത്തിൻ്റെ പര്യായമല്ലാത്ത എന്നുള്ളതാണ് ചോദിക്കുന്നത് ഗളം ഗുളം കന്ധരം ഗ്രീവം ഇതിൽ ഗളം ഗളച്ചേദം ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഗളം പലർക്കും പരിചിതമാണ് ദശകന്ധരൻ എന്നൊക്കെ വാക്കുകൾ നമ്പ്യാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ദശകന്ധരൻ അപ്പോൾ അതും കഴുത്ത് തന്നെയാണ് ഗ്രീവം ഗ്രീവം കഴുത്ത് തന്നെയാണ് ഗുളം ഗുളം ശർക്കരയാണ് ഗുളം എന്ന വാക്കുക ശർക്കരയാണ് അപ്പോൾ കഴുത്തിൻ്റെ പര്യായം അല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗുളമാണ് ഉത്തരമായിട്ട് വരുന്നത് ഗുളം ശർക്കര തേരാളിയുടെ പര്യായമല്ലാത്തതെന്നുള്ളതാണ് വരുന്നത് തേരാളി മറ്റന്നോട്ടത്തിൽ തന്നെ സൂതനും സാരഥിയും തേരാ തേരാളി തന്നെയാണ് സൂതനും സാരഥിയും സൂതപുത്രൻ സാരഥി എന്നൊക്കെ പരിചിതമുള്ളതാണ് പിന്നെ ഷന്താവ് ക്ഷത്താവ് അതിന് തേരാളി എന്ന് അർത്ഥം വരാത്തത് ക്ഷന്താവാണ് എന്ന് പറഞ്ഞാൽ ക്ഷമയുള്ളവനെന്നാണ് അർത്ഥം ഛന്താവ് ക്ഷമയുള്ളവനാണ് ബാക്കിയെല്ലാം അതിൻ്റെ പര്യായങ്ങളായിട്ട് തന്നെയാണ് തേരാളിയുടെ പര്യായങ്ങളായിട്ട് തന്നെയാണ് വരുന്നത് ചിതയുടെ പര്യായമല്ലാത്തത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം ചുടല പട്ടട ഇത് രണ്ടും ഒറ്റ തോട്ടത്തിൽ തന്നെ ചിതയുടെ പര്യായം അല്ലെങ്കിൽ നമ്മൾ ചിത എന്നതിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളാണെന്ന് അറിയാം ക്ഷതി ചിതി ക്ഷതി ചിതി ഇവിടെ ക്ഷതിയാണ് ചിതയുടെ പര്യായമല്ലാത്ത വരുന്നത് ചുടലയും പട്ടടയും ചിതിയും എല്ലാം ചിതയുടെ പര്യായങ്ങളാണ് ക്ഷതി എന്ന വാക്കുന്ന അർത്ഥം നാശം അല്ലെങ്കിൽ വ്രണം എന്നാണ് ക്ഷതി നാശം വ്രണം എന്ന എന്നർത്ഥമൊക്കെ ക്ഷതിക്കേണ്ടത് അതുപോലെ തന്നെ ക്ഷിതി ഭൂമിയാണ് എല്ലാവർക്കും അറിയാവുന്ന ക്ഷിതി ഭൂമിയാണ് ക്ഷതി നാശം വ്രണം എന്നാണ് വരുന്നത് അടുത്തത് നെറ്റി എന്നർത്ഥം വരാത്തത് എന്നുള്ളതാണ് നെറ്റി എന്നർത്ഥം വരാത്തത് ലലാമകം ലലാടം ഫാലം അളികം ഫാലവും ലലാടവും ഒക്കെ വളരെ പരിചിതമായ പദങ്ങളാണ് അഴികവും അതുപോലെ തന്നെ നെറ്റിയുടെ അർത്ഥം തന്നെ വരുന്ന നെറ്റിയുടെ തന്നെ പര്യായ പദങ്ങളാണ് ലലാമകം ലലാമകം എന്നുള്ള അത് ആണ് ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് വരുന്നത് ലലാമകം എന്നാൽ പൂമാല എന്നാണ് അർത്ഥം വരുന്നത് ലലാമകം പൂമാലയാണ് പതിനാറമാണ് മേഘം നീരഥം നീരജം മുകിൽ കൊണ്ടൽ മേഘം എന്ന അർത്ഥം വരാത്ത പദമാണ് ചോദിക്കുന്നത് നീരഥം നീരജം മുകിൽ കൊണ്ടൽ ഇവിടെ ധം അല്ലെങ്കിൽ ദ ഉൾക്കൊണ്ടതെന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് അതുപോലെ ജം അല്ലെങ്കിൽ ജ എന്ന എന്നതാദു അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നീരജം നീരജം എന്ന് പറയുമ്പോൾ നീരിൽ ജനിച്ചത് താമര അത് അപ്പോൾ അതാണ് അതിൽ ഇതിനർത്ഥം വരാത്തത് നീരജമാണതിൽ ഉത്തരം വരുന്നത് നീരജം താമരയാണ് മേഘം എന്നർത്ഥം വരാത്തതാണ് നീരജം എന്ന് പറയുന്നത് നീരഥം നീരഥം മേഘോണ് മുഗിൽ മേഘോണ് കൊണ്ടൽ മുഗിൽ വർണ്ണൻ കൊണ്ടനേൽ വർണ്ണൻ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അപ്പോൾ നീരജമാണ് താമര അപ്പോൾ അവിടെ വാരിജം വാരിജം എന്നുള്ളത് താമരയാണ് പക്ഷെ അവിടെ വാരുധം മേഘമാണ് അംബുജം താമരയാണ് അംബുധം മേഘമാണ് ജലജ താമരയാണ് ജലധം മേഘമാണ് അപ്പം അവിടെ ജ അല്ലെങ്കിൽ ജം എന്നുള്ളത് ജനിച്ചത് എന്നർത്ഥത്തെയും ധ അല്ലെങ്കിൽ ധം എന്നുള്ളത് ഉൾക്കൊണ്ടതെന്നർത്ഥത്തെയും നൽകുമ്പോൾ ഒരു ഒരു ശബ്ദത്തോട് ചേർന്ന് വരുമ്പോൾ വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകുന്നവയാണ് നീരജം നീരജം താമര അംബുജം ജലജ വാരിജം എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട് ദൂതനെന്നർത്ഥം വരാത്തത് എന്നുള്ളതാണ് ദൂതൻ എന്നർത്ഥം വരാത്തത് സന്ദേശഹരൻ പ്രേക്ഷകൻ പ്രതികശൻ പ്രേക്ഷകൻ എന്നർത്ഥം വരാത്തത് സന്ദേശഹരൻ ദൂതനാണ് പ്രേക്ഷകൻ ദൂതനാണ് പ്രതികശൻ ദൂതനാണ് പ്രേക്ഷകൻ പ്രേക്ഷകൻ എന്നുള്ളതിന് നോട്ടക്കാരൻ അല്ലെങ്കിൽ ദീർഘദർശി എന്നാണ് അർത്ഥം വരുന്നത് പ്രേക്ഷകൻ നോട്ടക്കാരൻ അല്ലെങ്കിൽ ദീർഘദർശി എന്നാണ് അർത്ഥം വരുന്നത് പ്രേക്ഷിതൻ അതിനോട് സമാനത തോന്നിക്കുന്ന കുറച്ച് പദങ്ങളാണ് വ്യത്യസ്ത അർത്ഥം നൽകുന്ന പദങ്ങളാണ് പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ എന്നുള്ളതാണ് പ്രേക്ഷിതാന്തന അയക്കപ്പെട്ട പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ എന്നുള്ളതാണ് പ്രേക്ഷിതൻ കാഴ്ചക്കാരൻ അതുപോലെ തന്നെ പ്രേക്ഷകൻ ദൂതൻ പ്രേക്ഷകൻ ദൂതനാണ് വരുന്നത് ഇപ്പം ഇതെല്ലാം പല പ്രേക്ഷിക്കും ചോദിച്ചിട്ടുള്ളതാണ് ചെറിയ ചെറിയ അർത്ഥത്തിൻ്റെ വ്യത്യാസം ചെറിയ വർണ്ണങ്ങളിൽ നിന്ന് അർത്ഥവ്യത്യാസം നൽകുന്ന പദങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് പര്യായ പദങ്ങൾ അല്ലെങ്കിൽ സമാന പദങ്ങൾ എന്ന വിഭാഗത്തിലുള്ള കുറച്ച് പദങ്ങളാണ് സമീപകാലത്തുണ്ടായിട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും ഒന്നും രണ്ടും ചോദ്യങ്ങൾ വീതം ഈ വിഭാഗത്തിൽ നിന്നുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന മലയാളം ഉൾപ്പെടുന്ന എല്ലാ പരീക്ഷകൾക്കും വളരെ പ്രാധാന്യം അറക്കിക്കുന്നതാണ് ഇവ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കുക ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക മലയാള വിഭാഗത്തിൽ നിന്നുള്ള വ്യാകരണവും അല്ലാത്തവുമായ ഇതുപോലുള്ള ചോദ്യങ്ങളും വിശദീകരണങ്ങളും അടങ്ങുന്ന ക്ലാസുകളുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി